ശ്രീനാരായണ ഗുരു വിദ്യ അഭ്യസിച്ച ദേവികുളങ്ങര ചേവണ്ണൂർ കളരിയിലേക്കുള്ള റോഡിന് ഗ്രാമപഞ്ചായത്ത് ചേവണ്ണൂർ കളരി റോഡ് എന്ന് നാമകരണം ചെയ്തു. ഇതിന്റെ പ്രഖ്യാപനം യു പ്രതിഭ MLA നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരു വിദ്യ അഭ്യസിച്ച ദേവികുളങ്ങര ചേവണ്ണൂർ കളരിയിലേക്കുള്ള റോഡിന് ചേവണ്ണൂർ കളരി റോഡ് എന്ന് നാമകരണം ചെയ്തു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്താണ് റോഡിന് ചേവണ്ണൂർ കളരി റോഡ് എന്ന പേര് നൽകിയത്. റോഡിന്റെ നാമകരണ പ്രഖ്യാപനം അഡ്വക്കേറ്റ് യു പ്രതിഭ MLA നിർവഹിച്ചു.
അത് ചരിത്രത്തിൻ്റെ ഒരേട് തന്നെയാണ്. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ പെട്ടെന്നാണ് പവനചേട്ടൻ ഇന്നലെ ഈ പരിപാടി എന്നോട് പറഞ്ഞത്. അപ്പം സ്വാമി, ആ മേൽപ്പാലം ചെറിയൊരു പരിപാടി അല്ലായിരുന്നു. ഈ 2017 മുതൽ ഞാനത് ഉന്തി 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 ഇന്ന് ഞാനൊരു കരയ്ക്ക് അടുപ്പിച്ചതാ സ്വാമി. ഞാൻ കുറച്ച് വിശ്രമമില്ലാതെ ജോലി ചെയ്തതിൻ്റെ ഭാഗമാണ്. ഒരു വർഷം മുമ്പ് അവിടെ ഒരു കല്ല് വീണായിരുന്നു. പക്ഷെ ആ കല്ലിനെ പറ്റി ആരും ഒന്നും ചോദിക്കാത്തതുകൊണ്ടും പാലം പണിയാത്തതുകൊണ്ടും ഇന്ന് നമ്മൾ ഗവൺമെന്റിന്റെ എല്ലാ അംഗീകാരത്തോടും കൂടി ഒരു കല്ല് ഇട്ട് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. കേരളത്തിലെ ഒരു നല്ല കമ്പനിയാണ്. ഒരിക്കലും മനഃപൂർവ്വം താമസിച്ച് വരുന്ന ആളല്ല. പരിപാടികൾ ഇങ്ങനെ ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഗ്രാമപഞ്ചായത്തുകളുടെ എല്ലാ ഉദ്ഘാടനങ്ങളാണ്. അപ്പം രാത്രിയും പകലും വ്യത്യാസമില്ലാതെ ഓടി നടന്ന് അവരുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ മനഃപൂർവ്വമല്ല സ്വാമിയെ പോലെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന വലിയ മനുഷ്യരുടെ അടുത്ത് ഒരിക്കലും താമസിച്ച് വരുന്നത് ശരിയല്ല എന്നറിയാം. എങ്കിലും അതത്രയും ഇന്ന് ഞാനവിടെ ഇരിക്കുക 9 തവണ റെയിൽവേ ക്രോസ് അടച്ചു. 9 തവണ, 9 തവണ നൂറുകണക്ക് വാഹനങ്ങളാണ് അതിലേ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം വലുതാണ്. ഇത് സംസ്ഥാന ഗവൺമെന്റ് നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനത്തിലൊക്കെ ഇപ്പോഴും പോരായ്മയുണ്ട് സ്വാമി. ഇപ്പോൾ അതൊരു നെഗറ്റീവ് അല്ല. 100 പേരെ എടുക്കുമ്പം ഒരു 10 പേര് ജോലി ചെയ്യാതിരുന്നാൽ 100 ഫയല് പെൻഡിങ് ആവും.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷനായി.
അങ്ങനെ ഇതെല്ലാം വാങ്ങി ഗവൺമെൻറ് തന്നെ ജി സുധാകരൻ മന്ത്രിയായിട്ടിരിക്കുന്നു. സ്വാമി എപ്പോഴും പറയും, രജിസ്ട്രേഷൻ പൈസ അന്ന് കുറച്ചു കൊടുത്തു, പത്രത്തിൻ്റെ പൈസ കുറച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങളിരിക്കുന്ന സമയത്താണ് ഈ ശിവഗിരി മഠം സ്വാമി ഇത് ഏറ്റെടുക്കുന്നത്. ഇത് ഏറ്റെടുക്കുമ്പോൾ ഒരു ഭാഗ്യം കിട്ടിയത്, ഇവിടുത്തെ ആദ്യത്തെ യോഗം അത് ക്ഷണിക്കാൻ സ്വാമി എന്നെ ചുമതലപ്പെടുത്തുന്നു. വലിയൊരു സംഭവമായിട്ടാണ്, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യമായി കാണുന്നു. അന്ന് എനിക്കുണ്ടായൊരു അനുഭവം, ഇങ്ങനെ ആളുകളെയൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ വരുമല്ലോ, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഞാൻ സ്വാമിയോട് ചോദിച്ചു, ഈ വരുന്നവർക്കെല്ലാവരും ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്യണ്ടേ? അപ്പോൾ സ്വാമി പറഞ്ഞു, വരുന്നവർക്ക് ഭക്ഷണം വേണമെങ്കിൽ ആ ഭക്ഷണം അവർ തന്നെ പാകം ചെയ്ത് കഴിച്ചോളൂന്ന്. ഇപ്പോൾ അതാണ് ഞാൻ കണ്ടുവരുന്നത്. ഓരോ ദിവസങ്ങളോളം നൂറുകണക്കിന് ആൾ വരുന്നു, അവരെല്ലാം ഭക്ഷണം വെക്കുന്നു, അവരെല്ലാം കഴിക്കുന്നു.
ചില ദിവസങ്ങളിൽ 10ഉം 500ഉം 800ഉം പേരൊക്കെ വാഹനങ്ങളിലായിട്ട് വരുന്ന കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്.
വാർഡ് മെമ്പർ പ്രശാന്ത് രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഇതിൻ്റെ പുനരുദ്ധാരണവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് കാട് പിടിച്ച് കിടന്നതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോഴും ഞാൻ വന്നപ്പോഴേ എനിക്ക് ജോലി പുല്ലെടുപ്പാണ്. ഇപ്പോഴും എല്ലാ ദിവസവും ഞാൻ കുറേ പുല്ലെങ്കിലും പറിച്ച് മുറ്റത്തെ കഴിഞ്ഞ് പിന്നെ ജോലിക്കാരെ വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ വളർന്നു വരുന്നു. ഇതൊക്കെ വളർന്നു വരുന്നത് ഗുരുവിൻ്റെ ആധ്യാത്മികമായ ആ പ്രഭാവത്തിൻ്റെ പ്രതിശോഭയാണ് ഈ കാണുന്നത്. ഗുരു അധ്യയനം നടത്തിയ ആ ആധ്യാത്മ്യവിദ്യ അഭ്യസിച്ച ചേവണ്ണൂർ കളരിക്ക് 1 സെൻറ്റ് അല്ലെങ്കിൽ 1 സ്ക്വയർ ഫീറ്റ് മണ്ണ് വാങ്ങിത്തരാൻ ഒരു പ്രഖ്യാപനം നടത്തിയാൽ ഇത് ഈസിയായിട്ട് നടക്കും എന്ന് ഉൾക്കൊണ്ടുകൊണ്ടാണ് ശിവഗിരിയും തീരുമാനമെടുത്ത് ഇതിന് അഗ്രിമെൻ്റ് വെച്ചത്.
ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ എസ് നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.